ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ച ഭാഗങ്ങളെ കുറിച്ചുള്ള എപ്പിസോഡാണ് ഞാനിപ്പോ പറയാൻ പോണത്. അങ്ങനെ കഷ്ടപ്പെട്ട് ശ്രുതിയും സച്ചിയും കൂടി ചേർന്നിട്ട് അശ്വിനെ രക്ഷപ്പെടുത്തുവാണ്. രക്ഷപ്പെടുത്തിയതിനു ശേഷം അശ്വിനെയും കൊണ്ട് ശ്രുതി തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവര് വീട്ടിലെത്തുന്ന മുമ്പ് കുറച്ച് സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിനെയും കൊണ്ട് വീട്ടിലെത്തുന്ന മുമ്പ് തന്നെ ശ്യാം വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്യാം തന്നെ ഈ കാർ ഓടിച്ചിട്ട്, അതായത് വീട്ടിലെത്തുന്ന മുമ്പ് ശ്യാം ഈ കാർ ഓടിച്ചിട്ട് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു മതിലുണ്ടല്ലോ, മതില് ഒരു മരത്തിൽ കൊണ്ടിട്ട് കാറ് കൊണ്ട് ഇടിപ്പിക്കുകയാണ്. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ശ്യാമിനൊരു കഥ പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റിയിട്ടാണ് ശ്യാമിന് ഈ മുറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് ഒരു കഥ പറഞ്ഞ് ഉണ്ടാക്കണം, ഒരു കാർ അപകടം പറ്റിയത്. അതിനു വേണ്ടി ശ്യാം തന്നെ കൊണ്ടുപോയിട്ട് കാറ് കൊണ്ട് മരത്തിൽ കൊണ്ട് ഇടിക്കുകയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ശ്യാം വീട്ടില് അവരെത്ര മുമ്പ് ശ്യാം വീട്ടിലെത്തുന്നുണ്ട് കേട്ടോ. അഞ്ജലിയുടെ ആ വീട്ടുകാരുടെ ഒക്കെ സഹതാപം പിടിച്ചു പറ്റുവാണ്. അപ്പൊ അഞ്ജലി പണ്ട് ഈശ്വര എന്റെ ഭാഗ്യം കൊണ്ട് മാത്രം ശ്യാമേട്ടൊന്നും സംഭവിക്കാത്തത്, ശ്യാമേട്ടാ ഇനി ഇങ്ങനൊന്നും ചെയ്യല ശ്യാമേട്ട, എനിക്ക് സഹിക്കാൻ പറ്റില്ല ശ്യാമേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാട്ടോ. സാരില്ല രാജകുമാരി, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് ശ്യാം. പക്ഷെ ശ്യാമിന്റെ വർത്താനം കേൾക്കുമ്പോ മനോരമക്ക് ദേഷ്യം വരികയാണ്. കാരണം മനോരമ ഇതിനിടയ്ക്ക് ശ്യാമിനെയും അതുപോലെ തന്നെ ശ്രുതിനെയും ഒന്ന് സംശയിക്കുന്നുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, ഈ ശ്യാം എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രുതി ഒരു ചെറിയൊരു അടവെടുക്കുന്നുണ്ട്. ശ്യാമിനോട് കുറച്ച് കൂടുതൽ അടുക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. അപ്പൊ ശ്യാമിന്റെ വായിൽ നിന്ന് സത്യങ്ങൾ അറിയാൻ പറ്റുമോ? ശ്യാമിന്റെ കയ്യിലുള്ള പെൻഡ്രൈവും ഡോക്യുമെന്റ്സ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി വെറുതെ ഒരു നാടകം കളിക്കാട്ടോ. പക്ഷെ ശ്യാം അതിൽ വീഴുകയും ചെയ്യും. അപ്പൊ ശ്രുതിയും ശ്യാമും കൂടി ശ്യാമിനോട് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, അതെ അഞ്ജലി ചേച്ചിനെ ഡൈവേഴ്സ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാം എന്ന് പറയുന്നുണ്ട്. അത് ശ്രുതിയുടെ അഭിനയമാണ്. ശ്യാം പക്ഷെ അത് വിശ്വസിക്കും. ഇത് ഒളിഞ്ഞിന്ന് മനോരമ കേൾക്കുന്നുണ്ട്. അങ്ങനെ മനോരമക്ക് ശ്യാമിനെ കുറിച്ചും ശ്രുതിനെ കുറിച്ചും വലിയൊരു എന്താ പറയുക തെറ്റിദ്ധാരണ ഉണ്ടാവാം കേട്ടോ. അതായത് ഇവര് തമ്മിൽ എന്തോ ഒരു അവിഹിത ബന്ധമുണ്ട്, മനഃപൂർവ്വം അഞ്ജലിനെ ഒഴിവാക്കാണ് എന്നൊക്കെയുള്ള രീതി, അഞ്ജലിനെ ഒഴിവാക്കാൻ വേണ്ടി ഇവര് ചെയ്യുകയാണെന്ന് കൂടെ മനോരമക്ക് ശ്രുതിയടുത്ത് ഭയങ്കര ഒരു ദേഷ്യം തോന്നുവാണ്, ശ്യാമിനോട് ദേഷ്യം തോന്നുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ശ്യാം ഈ കഥ ഇങ്ങനെ കാറിടിച്ച് പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഇങ്ങനെ പറയണത്. അപ്പൊ അങ്ങനെ ശ്രുതി അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയും വീട്ടിലേക്ക് വന്നോണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അഞ്ജലി ഇങ്ങനെ ശ്യാമിന് ഇങ്ങനെ മരുന്നൊക്കെ ഇങ്ങനെ വെച്ചു കൊടുക്കുക കേട്ടോ. ആ സമയത്താണ് ശ്രുതി അശ്വിനും കൂടി വീട്ടിലേക്ക് എത്തുന്നത്. അപ്പൊ വീടിന്റെ വാതിൽ ഇങ്ങനെ അടച്ചു കിടക്കാണ്. അപ്പൊ ശ്രുതി അശ്വിനോട് പറയുന്നുണ്ട്, അശ്വിൻ സർ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയാണ്. എന്താ എന്താ ശ്രുതി നിനക്ക് ചോദിക്കാണെന്ന് ചോദിക്കുമ്പോ, അത് അശ്വിൻ സാറിന് ആഗ്രഹമില്ലേ അശ്വിൻ സാറിന് ഇങ്ങനെയൊക്കെ ചെയ്തത് ആരാണെന്ന്, അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ടു പോയതിന് പിന്നിൽ ആരാണെന്ന് അറിയാൻ അശ്വിൻ സാറിന് ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുകയാണ്. അശ്വിൻ പറയുന്നുണ്ട്, അതെ എനിക്ക് ആഗ്രഹമുണ്ട്, ആരാണ് ഇതിന് പിന്നിലെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് അശ്വിൻ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അത് വേറെ ആരുമല്ല ശ്യാമാണ് എന്ന് പറയാണ്. ശ്യാമോ? നിനക്ക് ഉറപ്പാണോ ശ്രുതി ശ്യാം തന്നെയാണെന്ന്? അല്ലാതെ നിന്റെ തെറ്റിദ്ധാരണ വലുതും കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോ, ഇല്ല എന്റെ ഒരു തെറ്റിദ്ധാരണയല്ല, ശ്യാം തന്നെ ഇതിന് പിന്നിൽ, എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് പറയുമ്പോ നിനക്ക് അതിനുള്ള തെളിവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട് തെളിവുണ്ട് എന്ന് ശ്രുതി പറയാണ്. ശേഷമാണ് ശ്രുതിയും അശ്വിനും, ശ്രുതിയാണ് ആദ്യം വാതിൽ തുറന്നിട്ട് അകത്തേക്ക് വരുന്നത് കേട്ടോ.
അപ്പൊ അകത്തേക്ക് വരുമ്പോ തന്നെ എന്താണ് ശ്രുതി ഇങ്ങനെ ശ്രുതിനെ കാണുമ്പോ തന്നെ എല്ലാവരും ശ്രുതിയുടെ അടുത്തേക്ക് വരണം. അയ്യോ ശ്രുതി നിനക്ക് എന്ത് പറ്റി, ഇതെന്താ ബ്ലഡും കാര്യങ്ങളൊക്കെ, ബ്ലഡും ചോരയൊക്കെ ഉണ്ടല്ലോ, ഇത് എന്താ സംഭവിച്ചത് നിനക്കെന്നൊക്കെ മാറി മാറി എല്ലാവരും ചോദിക്കുകയാണ്. ശ്രുതി അപ്പൊ തന്നെ ശ്യാമിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ശ്യാം അപ്പൊ ഒന്നും അറിയാത്ത പോലെ ശ്രുതി അടുത്ത്, ശ്രുതി നിനക്ക് എന്താ ശ്രുതി സംഭവിച്ചത്, അയ്യോ ഒരുപാട് ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ശ്രുതി നിനക്ക് എന്ത് പറ്റി ശ്രുതി എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രുതി ഒന്നും തന്നെ മിണ്ടുന്നില്ല, ദേഷ്യത്തിൽ ശ്രുതി ഇങ്ങനെ നിൽക്കുവാണ്. പ്രീതിയൊക്കെ മാറി മാറി ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ ശ്രുതി നിനക്ക് പറ്റിയെന്ന്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ പുറകിലേക്ക് നോക്കുമ്പോ അശ്വിൻ വാതിൽ തുറന്ന് അശ്വിനും വരുന്നുണ്ട് കേട്ടോ. അശ്വിനെ കാണുമ്പോ എല്ലാവർക്കും ഷോക്ക് ആവാണ്. കാരണം അശ്വിന്റെ ഷർട്ടൊക്കെ മുഷിഞ്ഞ് കീറി നിറച്ച് ബ്ലഡും തലയൊക്കെ പൊട്ടി ഇങ്ങനെ ചോരയൊക്കെ ഇങ്ങനെ ഒഴുകി വരുവാ കേട്ടോ. അത് കാണുമ്പോഴേക്കും അഞ്ജലി ഓടി അശ്വിന്റെ അടുത്തേക്ക് പോവാണ്. കുഞ്ഞാ നിനക്കിത് എന്ത് പറ്റി കുഞ്ഞാ, എന്ത് പറ്റി കുഞ്ഞാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അശ്വിനും ശ്യാമിന് ദേഷ്യത്തോടെ നോക്കാട്ടോ. അപ്പൊ ശ്യാമിന് ഏകദേശം കാര്യം മനസ്സിലായി ഇവര് സത്യങ്ങൾ എന്തോ പറയാൻ പോവാണെന്ന്. പെട്ടെന്ന് തന്നെ ശ്യാമ വിഷയം മാറ്റണം. അത് അഞ്ജലി മോളെ നോക്ക്, അവര് എന്തൊക്കെയോ ഒരു പ്രശ്നം അവർക്ക് ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ നിങ്ങൾ അവരെ അടുത്ത് ഓരോന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കല്ലേ, അവരൊന്ന് പോയി റൂമിൽ പോയി റെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയുമ്പോ ശ്രുതി പറയണ്ടേ, ഇല്ല ഞങ്ങൾക്ക് റെസ്റ്റ് ചെയ്യണ്ട, ഇനിയെങ്കിലും ഒരു കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട് അഞ്ജലി ചേച്ചി എന്ന് പറയണം. എന്താ എന്താ ശ്രുതി നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോഴേക്കും അത് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുകയാണ്. എന്താ നിനക്കൊന്നും പറയാനില്ലേ? ഇല്ല എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മനോരമ പറയണ്ട, അതെ മനോരമ ആദ്യമൊക്കെ അശ്വിനെ കെട്ടിയൊക്കെ പിടിക്കും കേട്ടോ, അയ്യോ നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പിടിക്കണൊക്കെ ഉണ്ട്. ശേഷം മനോരമ പറയണ്ട്, അതെ അഞ്ജലി മോളെ വേറൊന്നുമല്ല, ഇവൾക്ക് പറയാനുള്ളത് എന്താന്ന് ഞാൻ പറയാം എന്ന് പറയാണ്. എന്താ എന്താ ആന്റി, ആന്റിക്ക് എന്തെങ്കിലും അറിയാമോ? അറിയാമെങ്കിൽ പറ ആന്റി എന്ന് അഞ്ജലി പറയുമ്പോഴേക്കും മനോരമ പറയണ്ട്, എന്റെ അഞ്ജലി മോളെ അശ്വിൻ ലണ്ടനിലോ സ്വിറ്റ്സർലാൻഡിലോ ഒന്നും പോയതല്ല, പിന്നെ പിന്നെ അവൻ എവിടെയാ പോയത്? നമ്മുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയതാണ് ഗുണ്ടകള്. തട്ടിക്കൊണ്ട് പോയതോ? അതെ, കിഡ്നാപ്പ് ചെയ്തതാണെന്ന്. എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയാ ആന്റി പറയണതെന്ന് പറയുമ്പോഴേക്കും ഇതിൽ വല്ല സത്യമുണ്ടോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, അതെ സത്യമാണ്, അശ്വിൻ സാറിന്റെ ഗുണ്ടകള് തട്ടിക്കൊണ്ടു പോയിരിക്കായിരുന്നു എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും അഞ്ജലി വേഗം അശ്വിനോട് ചോദിക്കുകയാണ്, കുഞ്ഞ എന്തൊക്കെയാ കുഞ്ഞ ഗുണ്ടകളോ, അതിനെ നിനക്ക് ആരാ ശത്രുക്കളുള്ളത്, എന്താ പ്രശ്നം കുഞ്ഞ എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രുതി പറയണ്ടേ, അഞ്ജലി ചേച്ചി ഇനി അഞ്ജലി ചേച്ചി സത്യങ്ങൾ എനിക്ക് പറയണം, ഇത്രയും ദിവസം ഞാൻ ഇത്രയും നാൾ ഞാൻ പറയാതിരുന്നത് അഞ്ജലി ചേച്ചി വിഷമിക്കും എന്ന് ആലോചിച്ചിട്ട് മാത്രമാണ്. അഞ്ജലി ചേച്ചിയുടെ ഈ പ്രിയപ്പെട്ട അനിയനെ തട്ടിക്കൊണ്ടുപോയത് വേറെ ആരുമല്ല, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഈ റൂമിൽ ഉള്ള ഒരാൾ തന്നെയാണ് എന്ന് പറയണം. ഈ റൂമിലുള്ള ആളോ? അതെ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ് നമ്മുടെ അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ടുപോയത്. നീ എന്തൊക്കെയാ ശ്രുതി പറയണത്, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ശ്രുതി ശ്യാമിന്റെ മുഖത്തേക്ക് നോക്കാണ്. അപ്പൊ ശ്യാം ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എന്താ എന്നെ നോക്കണത്, ഞാനിതിൽ എന്താ ചെയ്തത്? അതെ ശ്യാമേട്ടാ, നിങ്ങൾ തന്നെയാണ് എല്ലാത്തിനും കാരണം, ഈ ശ്യാം സാറാണ് അശ്വിനെ തട്ടിക്കൊണ്ടുപോയത് എന്ന് പറയണം. അത് കേൾക്കണതും എല്ലാരും കൂടി എന്തൊക്കെയാ പറയണതെന്ന് ചോദിക്കുമ്പോഴേക്ക് അഞ്ജലി പറയുന്നുണ്ട്, അതെ ശ്രുതി നീ എന്തൊക്കെയാ ശ്രുതി നീ പറയണത്, ഇതെന്റെ ഭർത്താവാണ്, എന്റെ ഭർത്താവിനെ കുറിച്ചാണോ നീ ഇങ്ങനെയൊക്കെ പറയണത്? അതെ അഞ്ജലി ചേച്ചി, എനിക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടായുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയണത്. ഈ ശ്യാമേട്ടൻ ഈ ശ്യാം സാർ തന്നെയാണ് ചേച്ചിയുടെ പ്രിയപ്പെട്ട അനിയനെ തട്ടിക്കൊണ്ട് പോയത് എന്ന് പറയാണ്.
അപ്പോഴേക്കും അതിന് തെളിവെന്താ, തെളിവെന്താ എന്റെ കയ്യിലുള്ളത് എന്ന് ശ്യാം ചോദിക്കുകയാണ്. തെളിവുണ്ട് എന്ന് പറയാണ്. തെളിവുണ്ടെങ്കിൽ തെളിവ് കാണിച്ചാ എങ്കിൽ ഞാൻ വിശ്വസിക്കാം എന്ന് പറയാണ്. അപ്പൊ ശ്രുതി പറയണ്ട, തെളിവ് വേറൊന്നുമല്ല, അന്ന് അശ്വിൻ സാറിനെ കാണാൻ എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാരും കൂടി ടെൻഷൻ അടിച്ച് പോലീസിനെ അഞ്ജലി ചേച്ചി വിവരം അറിയിക്കാൻ പറഞ്ഞപ്പോ പോലീസിനെ വിളിക്കാൻ പോയപ്പോ തന്നെ ഇയാൾ ആകെ പേടിച്ചു പോയി. ഇയാൾ അപ്പൊ തന്നെ മാറി നിന്ന് ഗുണ്ടകളെ കൊണ്ട് അശ്വിൻ സാറിനെ വിളിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അത് അശ്വിൻ സാർ അപ്പൊ തന്നെ വിളിച്ചത് എന്ന് പറയാണ്. ഇയാൾക്ക് പേടിയായിട്ട് അപ്പൊ തന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞ പേടിച്ചിട്ട് അയാൾ അശ്വിൻ സാറിനെ വിളിപ്പിച്ചത്. അത് മാത്രല്ല, അന്ന് നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ വന്നില്ലേ, അശ്വിൻ സാർ അയച്ചെന്ന് നമ്മളെല്ലാവരും വിശ്വസിച്ചില്ല. അത് അശ്വിൻ സാർ അയച്ചതല്ല, ഇയാൾ തന്നെ അയച്ചതാണെന്ന് പറയാണ്. അത് മാത്രല്ല, ഇയാൾ എയർപോർട്ടിൽ ഒരു സ്റ്റാഫിനോട് സംസാരിക്കണത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാണ്. അശ്വിൻ അത് മാത്രമല്ല, അശ്വിൻ സാറിന്റെ ആ ഒരു പാസ്പോർട്ട് ഇയാളുടെ കൈവശമുള്ളത്, അതില് ലണ്ടനിലേക്ക് പോയെന്നും സ്വിറ്റ്സർലൻഡിലേക്ക് പോയെന്നുള്ള രേഖകൾ അടയാളപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് ഇയാൾ ആ സ്റ്റാഫിനോട് സംസാരിക്കണത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാണ് എന്ന് ശ്രുതി പറയാണ്. അപ്പോഴും ശ്യാം പറയണ്ടേ, ഇതൊക്കെ നീ പറയുന്നല്ലേ ഉള്ളൂ, ഇതിനൊന്നും തെളിവില്ലല്ലോ എന്ന് പറയാണ്. ശ്രുതി പറയണ്ടേ, തെളിവുണ്ട്, എല്ലാത്തിനും തെളിവുണ്ട് എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്യാം ചോദിക്കണ്ടേ, എന്നാ തെളിവുതാ തെളിവുതാ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി തെളിവുകൾ അങ്ങനെ നിരത്താൻ പോട്ടെ, ശ്യാം പിടിക്കപ്പെടാൻ പോവുകയാണ്. ശ്രുതി പറയാൻ പോണത് 3 തെളിവുകളാണ്. ആ തെളിവുകൾ എന്താന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് പറയാം കേട്ടോ. കാരണം ഇതൊരു 3 ദിവസത്തെ എപ്പിസോഡാണ് ഞാനിപ്പം വെട്ടിക്കുറച്ച് ഒരൊറ്റ വീഡിയോ ആയിട്ട് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ ബാക്കി ശ്രുതി പറയാൻ പോണ തെളിവുകളുടെ കാര്യങ്ങൾ ഞാൻ അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.